സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ സഹോദരങ്ങളെ, സുഖമാണോ? എൻ്റെ പിതാവേ, നിങ്ങളെല്ലാം കാണുമ്പോൾ പ്രത്യേകിച്ചല്ലേ മഴയൊക്കെ ആയതുകൊണ്ട് ഞാനൊരു ബിൽഡിങ്ങിൻ്റെ മൂലയ്ക്ക് നിന്നിട്ടാണ്, ഒരു ഗ്യാപ്പും ഇല്ല വീഡിയോ എടുക്കാൻ വേണ്ടി, അതുകൊണ്ടാണ് കേട്ടോ. സഹോദരങ്ങളെ സുഖമായിരിക്കുന്നു. എല്ലാ വൈദികരെയും സിസ്റ്റർമാരെല്ലാവരും പ്രത്യേകം ഓർക്കുന്നു കേട്ടോ. പിന്നെ എല്ലാ കുടുംബാംഗങ്ങളെയും കുഞ്ഞുങ്ങളെയും മുതിർന്നവരെയും വലിയ കുഞ്ഞുങ്ങളെ ഇങ്ങോട്ട് നോക്കാൻ, മഴയെടുത്താൽ പുറത്തിറങ്ങാൻ പനിയൊക്കെ പിടിക്കാതെ നോക്കണം കേട്ടോ, ജലദോഷം പിടിക്കാതെ നോക്കണം. ഹല്ലേലൂയ. പ്രൈസ്. ഞാൻ ഓർക്കാണ് കുട്ടികൾ, ഞാൻ PDM സെൻറ്ററിലെ ആൾക്കാരെ കഴിഞ്ഞ ആഴ്ച കണ്ട് ആ ദിവസങ്ങളിൽ, ഇപ്പോൾ അവിടെ ഇല്ല. അപ്പോൾ ഞാൻ ഓർക്കാണ് അവിടെ എത്ര കുട്ടികളെന്നറിയോ വചനങ്ങൾ മുഴുവൻ എഴുതി സൈൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. പക്ഷെ അവിടെ വലിയ കരുണയാണല്ലോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്ന് വ്യാഴാഴ്ച പിന്നെ വൈദികർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കേണ്ട ദിവസമാണ് വ്യാഴാഴ്ച. എന്നാൽ എളിയ ദാസന് വേണ്ടി എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ച ഒരു പ്രത്യേക നിയോഗം മനസ്സിൽ ഓർക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നടക്കണം, അതിന് വേണ്ടിയിട്ട് ഒരു ഇടപെടൽ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രാർത്ഥിക്കാവോ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന് തലക്കെട്ട് 1 കൊരിന്ത്യർ 12:7 1 Corinthians chapter 12 verse 7. ഇന്നലെ ഞാൻ 2 മക്കബായർന്ന് പറഞ്ഞിട്ട് പിന്നെ 1 മക്കബായർന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ക്ഷമിക്കണം, എല്ലാം നോക്കിക്കൊണ്ട് ചെയ്യണം കേട്ടോ. ഒന്നങ്ങ് മാറിപ്പോലെ നിങ്ങൾ തപ്പിയെടുക്കണം. ഹല്ലേലൂയ. ഇവിടെ ദൈവത്തിന്റെ വചനം വെളിപ്പെടുത്താണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. പിന്നെ തലക്കെട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണല്ലോ, എന്തിനാണ് ഇതൊക്കെ തരുന്നതെന്നുള്ളതാണ് ചോദ്യം. വചനം വെളിപ്പെടുത്താണ്, ഓരോരുത്തരിലും ആത്മാവ് വെളിപ്പെടുന്നത് പൊതു നന്മയ്ക്കു വേണ്ടിയാണ്. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ ദാനങ്ങൾ വൈവിധ്യമുണ്ട്, ഇതൊക്കെ ഉണ്ടെങ്കിൽ ശരി, ഇതെല്ലാം പ്രചോദിപ്പിക്കുന്ന ആത്മാവ് ഒന്ന് തന്നെയാണെന്ന് പറഞ്ഞിട്ട് പിന്നെ താഴേക്ക് ഇതിനകത്ത് പിന്നെ പറഞ്ഞിരിക്കുകയാണ്, ഇതെല്ലാം ഉത്തേജിപ്പിക്കുന്ന എല്ലാം ദൈവമെന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. ഇതെല്ലാം കറുത്ത ഓരോരുത്തർ ഇന്ന ചിലർക്ക് രോഗശാന്തി വരാൻ, ചിലർക്ക് അത്ഭുത പ്രവർത്തനം, ഒരു സഹായികൾ, ഒരുപാട് കൃപാവരങ്ങൾ കൊടുക്കുന്നതിനെക്കുറിച്ച് പറയുകയാണ്, ദാനങ്ങളെക്കുറിച്ച് പറയുകയാണ്. എന്നിട്ട് പറയുക, it is for the common good of the church. സഭയുടെ പൊതു നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം നൽകപ്പെടുന്നത്. നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, ഇപ്പം എനിക്ക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നിങ്ങളെ നല്ല സന്തോഷത്തോടെ വിളിക്കാനും സ്നേഹിക്കാനും അല്ലേ, അല്ലാതെ നിനക്ക് വചനം പറയാൻ കർത്താവ് ഒരു ഗിഫ്റ്റ് തന്നു, ഒരു കൃപ തന്നു. അതെന്തിനു വേണ്ടിയിട്ടാ? അത് ഞാൻ മുറിയിലിരുന്നുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്? അല്ല, അത് പൊതു നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ ഓരോരുത്തരും ഞാൻ നോക്കി എന്തുമാത്രം നന്മകളാണ്, എന്തുമാത്രം അനുഗ്രഹങ്ങളാണുള്ളത്. ഞാൻ നിങ്ങളോട് പറഞ്ഞെന്ന് ഓർക്കുന്നില്ല, ഒരു കൊച്ചൊരു മാതാവിൻ്റെ പടമൊക്കെ വരച്ചു കൊണ്ടുവന്ന് ഞാൻ ടോക്കി പറഞ്ഞെന്ന് തോന്നുന്നു. ഒരു കൊച്ച് ഒരു പറമ്പിലങ്ങാട് ഭാഗത്തുള്ള കുട്ടിയാണ്, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, പറഞ്ഞെന്ന് എൻ്റെ ഓർമ്മ. ഒരു കൊച്ച് മാതാവിൻ്റെ പടമൊക്കെ വരച്ച് കൊണ്ടുവന്ന് തന്നിരിക്കുക, അപ്പം അതിന് വരയ്ക്കാൻ ഒരു കൃപ കൊടുത്തു അല്ലേ. അതെങ്ങനെ പൊതു നന്മയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. ഇപ്പം എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മൾ ഓരോരുത്തരിലും ഓരോരുത്തർ എന്തുമാത്രം ഗുണങ്ങളുണ്ടോ അത് മുഴുവൻ നമ്മൾ ഓർക്കണം. എന്താ പൊതുവായ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കുള്ള വരങ്ങളാണെങ്കിലും ദാനങ്ങളാണെങ്കിലും ഫലങ്ങളാണെങ്കിലും എന്തും പൊതു നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, നമുക്കൊരു സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടല്ല.
അതുകൊണ്ട് ആ ഒരു കാര്യം ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് എന്തുമാത്രം നന്മകളുണ്ടെന്ന് ഈശോയ്ക്ക് നന്ദി പറയാം. എന്നിട്ട് അത് ഉപയോഗിച്ച് എന്തെങ്കിലും ഒരു പൊതുനന്മ ചെയ്യണം. ഹല്ലേലൂയ. അങ്ങനെ തീരുമാനം എടുത്ത് നോക്കിയേ, വളരെ ദൈവാനുഗ്രഹം. ഇപ്പോൾ പോകുന്ന വഴിക്ക് വഴിയിലൊരു കമ്പ് കിടക്കും, അത് കാണാൻ പറ്റി, അതൊരു വലിയ നന്മയല്ലേ. അപ്പോൾ അത് എടുത്തു കളയാൻ തോന്നും, നമ്മൾ എടുത്തു കളയണം, ഒരു പൊതു നന്മയായില്ലേ എന്ന് പറഞ്ഞാൽ അങ്ങനെ എല്ലാ തലങ്ങളിലും എല്ലാ തലം അത് പ്രത്യേകിച്ച് ഇപ്പം പിന്നെ എന്താ പറയുക, കാരിസം വരദാനങ്ങൾ ഉപയോഗിക്കുമ്പോൾ പോലും അങ്ങനെയാണ്. നമ്മൾ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കണം, അല്ലാതെ നമുക്കെല്ലാം കൃപയുണ്ടെന്ന് വിചാരിച്ച് നമ്മൾ പൊങ്ങി പൊങ്ങി നടന്നിട്ട് കാര്യം. അതുകൊണ്ട് പൊങ്ങി പൊങ്ങി നരകത്തിൽ പോവാം. അപ്പം അതുകൊണ്ട് അങ്ങനെയല്ല കേട്ടോ, എല്ലാം ഈശോയുടെ ഒരു ദൈവരാജ്യത്തിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കണം. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. സ്തുതിക്കാം ഈശോയെ, ഞങ്ങളങ്ങ് ആരാധിക്കുകയും സ്തുതിക്കുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. എൻ്റെ ഈശോയെ, ഹല്ലേലൂയ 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 ഹല്ലേലൂയ. ഈശോയെ ആരാധന സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. വലിയ സന്തോഷത്തോടെ ഞങ്ങൾ ഒരുമിച്ച് അങ്ങ് ആരാധിക്കുന്നു. നല്ല ഉച്ചത്തിൽ സ്തുതിക്കാവോ? Hallelujah hallelujah hallelujah. ഈശോയെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, പൊതു നന്മയ്ക്ക് വേണ്ടിയിട്ട് ദൈവം നൽകിയിരിക്കുന്ന കൃപകൾ ഉപയോഗിക്കാനുള്ള ഒരു കൃപ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വാർത്ഥതയുടെ കെട്ടുകൾ യേശു നാമത്തിൽ വിട്ടുപോട്ടെ. എൻ്റെ ഈശോയെ, പ്രത്യേകിച്ച് കർത്താവെ, ഈ പിന്നെ പലതരത്തിലുള്ള കേരളത്തിൽ പ്രത്യേകിച്ച് കാലവർഷമൊക്കെ ബന്ധപ്പെട്ട് കർത്താവെ, അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലാണെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഓരോരുത്തരെ അനുഗ്രഹിക്കുകയാണ്. എല്ലാ തരത്തിലെ രോഗപീഠകൾ യേശു നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിൻ്റെ ഉള്ളിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ പാപ സാഹചര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനൊരു കൃപ ഈ ആശീർവാദ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവ്, ചെറിയ തെറ്റുകളുണ്ടായാൽ അന്ന് വൈകുന്നേരം ഉറങ്ങാൻ മുതൽ മനസ്തപിച്ച് കർത്താവ് നന്നായിട്ട് അനുദപിച്ച് നല്ലൊരു കുമ്പസാരം നടത്താൻ ഒരുങ്ങി കിടന്നുറങ്ങാൻ ഇവരെ പ്രത്യേക യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, ഒരാശീർവാദം ഇന്ന കാര്യത്തിന് വേണ്ടി എനിക്ക് പോകണം, അപ്പോൾ ഞാൻ ഇന്ന കാര്യത്തിന് വേണ്ടി ഒരു ആശീർവാദം കിട്ടിയായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അതിനുള്ള ഒരു കൃപ ആശീർവാദ സമയത്ത് ലഭിക്കട്ടെ. സമസ്ത മേഖലകളെയും ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.